വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ റിസോർട്ടിൽ ജോലിക്കിടെ യുവാവ് മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുക നൽകാത്തതിൽ പ്രതിഷേധത്തിനൊരുങ്ങി ബി ജെ പി നേതൃത്വം. ധനസഹായം നൽകാമെന്ന് പറഞ്ഞ് നാല് വർഷം പിന്നിടുമ്പോഴും ഇത് ലഭ്യമാക്കാത്തത് അനീതിയാണെന്നും നേതാക്കൾ പറഞ്ഞു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് എട്ടാം നമ്പർ സ്വദേശി മുത്തുകുമാർ നാല് വർഷം മുൻപാണ് വള്ളക്കടവ് സത്രം ഭാഗത്തെ സ്വകാര്യ റിസോർട്ടിൽ ജോലിക്കിടെ മരിച്ചത്. മുത്തുകുമാറിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും കാര്യമായ അന്വേഷണം ഉണ്ടായില്ല. സംഭവത്തിൽ ചില രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ട് കുടുംബത്തിന് നഷ്ടപരിഹാരത്തുക വാങ്ങി നൽകാമെന്ന് അറിയിച്ചെങ്കിലും നാല് വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ബി ജെ പി നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മരണപ്പെട്ട സത്രം എട്ടാം നമ്പർ കോളനിയിൽ താമസിച്ചു വന്നിരുന്ന മുത്തുകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ അവിടുത്തെ റിസോർട്ടിലെ മാനേജ്മെൻറ്റ് ജോലിക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അയാൾ ഒന്നര മാസം ആ റിസോർട്ടിൽ ജോലി ചെയ്യുകയും പിന്നെ നാല് ദിവസം പനിയായിട്ട് ജോലിക്ക് പോകാതിരുന്ന സമയത്തേക്ക് മാനേജർ നിരന്തരം ഫോണിൽ കൂടെ വിളിച്ച് ജോലിക്ക് വരാൻ പറഞ്ഞ് ലാസ്റ്റ് ആ കുടുംബം അയാളെ കണ്ടത് മരണപ്പെട്ട നിലയിലാണ് കണ്ടത്. ആ കുടുംബം കുടുംബത്തിന് നീതി ലഭിക്കാതെ ആ കുടുംബം വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുകൂടിയിരിക്കുന്നത്. ഈ നാല് കൊല്ലത്തിന് മുമ്പേ നടന്ന ഒരു സംഭവം പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കയ്യിൽ നിന്നോ ഒരു നീതി ലഭ്യമായിട്ടില്ല അവർക്കുള്ളത്.
ചില രാഷ്ട്രീയ ഇടപെടലുകൾ മൂലമാണ് ഇവർക്ക് നീതി നിഷേധമുണ്ടായതെന്നാണ് ബി ജെ പിയുടെ ആരോപണം. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും ബി ജെ പി നേതാക്കൾ അറിയിച്ചു.